ഇരുപത്തിയഞ്ച് ലക്ഷം. മേഘ ശ്രാവണിനെ തന്നെ അവിശ്വസനീയമായി നോക്കി. എന്നാലും ഇത്രയൊക്കെ പണം ഇവനെവിടുന്നാവും? ഉം? മേഘയും രാഹുലും മാനേജറുടെ നിർദ്ദേശപ്രകാരം അവിടെ നിന്ന് എഴുന്നേറ്റ് ജനറൽ വിഭാഗത്തിലെ അവർ ബുക്ക് ചെയ്ത സീറ്റിലേക്ക് പോയിരുന്നു. ഒരു സുതാര്യമായ ഗ്ലാസ് ചുമരിനപ്പുറം ശ്രാവണും അമൃതയുമുണ്ട്. മേഘ ദേഷ്യത്തോടെ അവരെ നോക്കി. ഈ ടേബിള് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കൊടുക്ക്. ഇത് ബുക്ക് ചെയ്ത സാറ് ഒരുപാട് നേരമായി കാത്തു നിൽക്കുന്നു. മാനേജർ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫിനോട് പറഞ്ഞു. അയാൾ അത് സമ്മതിച്ച് വേഗം ആ ടേബിൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. സർ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ക്ഷമിക്കണം. നിങ്ങൾക്ക് വന്ന ബുദ്ധിമുട്ടില് ഞാൻ മാപ്പ് ചോദിക്കുന്നു. മാനേജർ ശ്രാവണിനെ നോക്കി താഴ്മയായി പറഞ്ഞു. It's okay, Shravan മറുപടി പറഞ്ഞു. ആ ജോലിക്കാരൻ പെട്ടെന്ന് തന്നെ അവിടെ വൃത്തിയാക്കി. ശ്രാവണിനെയും അമൃതയെയും വിളിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തി. അതുവരെ മേഘയും രാഹുലും ഇരുന്നപ്പോൾ വയലിൻ വായിച്ചിരുന്ന ആ സംഘം ഇപ്പോൾ ശ്രാവണിനും അമൃതയ്ക്കും അരികിലിരുന്ന് വയലിൻ വായിക്കുകയാണ്. അപ്പൊ എനിക്ക് വേണ്ടി രാഹുൽ അവരെ ഏർപ്പാട് ചെയ്തായിരുന്നില്ലേ? അതുകണ്ട് ദേഷ്യത്തോടെ മേഘ രാഹുലിനോട് ചോദിച്ചു. ഇത്രയും പണമൊക്കെ മുടക്കി ഇവിടെ വി ഐ പി വിഭാഗത്തിലൊരു സീറ്റ് ബുക്ക് ചെയ്താ ഇവര് നൽകുന്നൊരു കോംപ്ലിമെന്റാ ഇത്. രാഹുൽ അവൾക്ക് വിശദീകരിച്ചു കൊടുത്തു. അമൃത ഒരു സ്വപ്നലോകത്തിലേക്ക് എത്തിപ്പെട്ടതുപോലെയായിരുന്നു. ഇത്രയും കാലം പുറമേ നിന്ന് മാത്രം നോക്കിക്കണ്ട യവാച റെസ്റ്റോറന്റിലാണ് താനിപ്പോ. തന്റെ കൺമുന്നിൽ നടക്കുന്നതൊന്നും അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ വെയിറ്റർ അവരുടെ മുന്നിൽ ആവി പറക്കുന്ന വിഭവങ്ങൾ കൊണ്ടുവന്നു വെച്ചു. അതും കൂടിയായപ്പോ അമൃതയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ശ്രാവൺ, നിനക്ക് എവിടുന്നാ ഇത്രയും പൈസ? മേഘയോട് പകരം വീട്ടാൻ വേണ്ടി നീ എവിടുന്നെങ്കിലും കടം വാങ്ങിയോ? അതോ എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയോ? പരിഭ്രമത്തോടെ അമൃത ശ്രാവണിനോട് ചോദിച്ചു. അപ്പോ അമൃതയ്ക്ക് എന്നെ വിശ്വാസമില്ലേ? ഇനി നിന്നോട് ഞാൻ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല. ഇതെനിക്ക് ലോട്ടറി അടിച്ചതാ, ശ്രാവൺ അമൃതയോട് പറഞ്ഞു. അമൃതയ്ക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ലോട്ടറി അടിച്ചതോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, ഇരുപത്തഞ്ച് ലക്ഷം, ശ്രാവൺ ഒരു കള്ളച്ചിരിയോടെ അവളോട് പറഞ്ഞു. സത്യാണോ? അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ ഈ പണം ഇങ്ങനെ ചെലവാക്കി കളയുന്നേ? ഇതൊക്കെ വെറും അനാവശ്യ ചെലവാ. ആ പണം സേവ് ചെയ്ത് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ഉപയോഗിക്ക്, അമൃത ശ്രാവണിനെ ഉപദേശിച്ചു. ഏയ് ഇല്ലില്ല, ഇത് മുഴുവനൊന്നും ഞാൻ ചെലവഴിക്കാൻ പോകുന്നില്ല. നിനക്കൊരു ട്രീറ്റ് തരണമെന്ന് ഞാൻ അന്നേ വിചാരിച്ചതാ. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? നിനക്കല്ലെങ്കിൽ പിന്നെ വേറെ ആർക്കു വേണ്ടിയാ ഞാൻ ഈ പണം ചെലവാക്കുക? ശ്രാവൺ പറഞ്ഞത് കേട്ടതും അമൃതയുടെ മിഴികൾ നിറഞ്ഞു. അവൾ കസേരയിൽ നിന്ന് എണീറ്റ് ശ്രാവണിനെ കെട്ടിപ്പിടിച്ചു. മേഘയ്ക്ക് ഇതെല്ലാം കണ്ട് നന്നായി ദേഷ്യം വന്നു. ഇന്നലെ വരെ എന്റെ പുറകെ വാലാട്ടി നടന്നോണ്ടിരുന്നവനാ, ഇപ്പൊ കണ്ടോ അമൃതയെ പോലെ ഒരു ലോക്കൽ പെണ്ണിനെ എടുത്ത് തലയിൽ വെച്ചിരിക്കുക. ഇവൻ എന്താ മന്ദബുദ്ധിയാ?
മേഘ പറഞ്ഞു. അത് കേട്ടതും രാഹുൽ അവളെ സമാധാനിപ്പിച്ചു. അവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്റെ പൊന്നു മേഘ, നീ വേഗം കഴിക്കാൻ നോക്ക്. ഇത് കഴിഞ്ഞ് നമുക്ക് വേഗം പോവാൻ നോക്കാം, രാഹുൽ പറഞ്ഞു. സത്യത്തിൽ ഇന്ന് അവൾക്ക് ഇതുപോലൊരു ട്രീറ്റ് ഓഫർ ചെയ്തത് അവളെ സോപ്പിട്ട് ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോകാനായിരുന്നു. ഇന്ന് മുഴുവൻ അവളോടൊപ്പം ചെലവഴിക്കാം, അവക്ക് വേണ്ടി ചെലവാക്കിയ പൈസ മുതലാക്കാം എന്നൊക്കെ കരുതിയ രാഹുലിന് നിരാശ തോന്നി. മേഘ ഇപ്പോ നല്ല മൂഡിലല്ല. ഈ സമയത്ത് ഇവൾ എന്തായാലും തന്റെ കൂടെ ഫ്ളാറ്റിലേക്ക് വരാൻ പോകുന്നില്ല എന്ന് രാഹുലിന് ഉറപ്പായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് രാഹുൽ മേഘയെയും കൂട്ടി അവിടെ നിന്നും പോയി. ശ്രാവൺ അമൃതയെ അവളുടെ ഹോസ്റ്റലിലേക്കാക്കിയിട്ട് റൂമിലേക്കും പോയി. പതിവിലും കൂടുതൽ ഭക്ഷണം കഴിച്ചതുകൊണ്ട് അമൃതയ്ക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു. അമൃത, നീ എവിടെയാ? ഞാൻ ഈ ഗേറ്റിന് പുറത്തുണ്ട്. ഒന്നിങ്ങോട്ട് ഇറങ്ങി വരാമോ? എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്. അമൃതയ്ക്ക് അത്ഭുതം തോന്നി. മേഘ തന്നെ വിളിച്ചിരിക്കുന്നു എന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നേരിട്ട് കണ്ടാ പോലും മൈൻഡ് ചെയ്യാതെ പോകുന്നവളാ. അമൃത വേഗം താഴേക്ക് ചെന്നു. അവിടെ മേഘ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അമൃത, ഒരു കാര്യം അറിയാനായിട്ടാ ഞാൻ വന്നത്. നിന്നെയും ശ്രാവണിനെയും റെസ്റ്റോറന്റിൽ വെച്ച് കണ്ടല്ലോ. ഇത്രയും വലിയ റെസ്റ്റോറന്റിൽ പോകാൻ അവൻ എവിടെ നിന്നാ ഇത്രയും പൈസ കിട്ടിയത്? എന്തായാലും നിന്നോടവൻ പറയാതിരിക്കില്ല. അത് കേട്ടതും അമൃത അവളെ നോക്കിയൊന്ന് പുച്ഛത്തോടെ ചിരിച്ചു. കഷ്ടം തന്നെ മേഘ, നിനക്കീ പൈസയുടെ വിചാരം മാത്രമേ ഉള്ളോ? അവൻ എവിടുന്ന് പൈസ കിട്ടിയാലും നിനക്കെന്താ? നീ അവനെ വേണ്ടാന്നും പറഞ്ഞു പോയതല്ലേ? ഇനിയിപ്പോ അവനെപ്പറ്റി ഒരു കാര്യവും നീ അറിയേണ്ട ആവശ്യമില്ല, അമൃത തറപ്പിച്ചു പറഞ്ഞു. നീ വല്ലാതങ്ങ് നെകളിക്കില്ല മോളെ. നിന്റെ ഈ രൂപം കണ്ട് ശ്രാവണങ്ങ് മയങ്ങിപ്പോയെന്നാണോ നിന്റെ വിചാരം? ഇപ്പോഴും ഞാനൊന്ന് വിളിച്ചാ വിളിക്കുന്നിടത്തേക്ക് ഓടി വരൂ അവൻ. നീ മര്യാദയ്ക്ക് പറയുന്നോ, അതോ അവനും നീയും കൂടെ കറങ്ങി നടക്കുന്നതിന്റെ ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിലിടണോ? ഒരു ഭീഷണി പോലെ മേഘ ചോദിച്ചു. ഞാൻ പറയാം, പക്ഷേ നിന്റെ ഭീഷണി ഭയന്നിട്ടൊന്നുമല്ല മേഘ. ശ്രാവണിന് ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം അവനൊരു പാവമാ. ഇനി നീ കേട്ടോ, അവന് ലോട്ടറി അടിച്ചു. അതിന്റെ ചെലവാ അവൻ എനിക്ക് തന്നത്. അത് കേട്ടതും മേഘയുടെ കണ്ണുകൾ വിടർന്നു. വല്ല പത്തോ ഇരുപതോ കിട്ടിക്കാണും, അതിനാ. മേഘ പിന്നെയും പുച്ഛത്തോടെ പറഞ്ഞു. പത്തോ ഇരുപതോ ഒന്നുമല്ല, അതും കൂടി അറിഞ്ഞോ, അവന് ലോട്ടറി അടിച്ചതേ ഇരുപത്തഞ്ച് ലക്ഷമാ. അത് കേട്ടതും മേഘയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. അമൃത, നീ പറയുന്ന സത്യാണോ? ശ്രാവണിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലോട്ടറി അടിച്ചോ? വിശ്വാസം വരാതെ മേഘ ചോദിച്ചു. ഞാൻ പറഞ്ഞത് സത്യ, നീ വേണമെങ്കിൽ വിശ്വസിച്ചാ മതി. പിന്നെ അതീന്ന് ഒരു രൂപ പോലും തട്ടിയെടുക്കാന്ന് നീ കരുതണ്ട. നിന്റെയൊക്കെ തനി സ്വഭാവം അവൻ മനസ്സിലാക്കി വച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അമൃത റൂമിലേക്ക് കയറിപ്പോയി. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സില്ലാത്തതുകൊണ്ട് ശ്രാവൺ ലൈബ്രറിയിലേക്ക് പോയി. ശ്രാവൺ അങ്ങോട്ട് പോകുന്നത് കണ്ട മേഘ അവന്റെ പിന്നാലെ ചെന്നു. ലൈബ്രറിയിലേക്ക് എത്തിയതും മേഘ ശ്രാവണിനെ ഒരു കൊഞ്ചലോട് വിളിച്ചു. ശ്രാവൺ, നീ ഒന്ന് നോക്ക്, ഈ ഡ്രസ് എനിക്ക് ചേരുന്നുണ്ടോ? മേഘ ചോദിച്ചപ്പോ ശ്രാവൺ അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലേക്കൊന്ന് നോക്കി. അവളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോ കഴിഞ്ഞ വർഷം ഒരുപാട് ബുദ്ധിമുട്ടി താൻ വാങ്ങിക്കൊടുത്ത വൈറ്റ് ഗൗണാണത്. ഒരു നിമിഷം അതെല്ലാം ആലോചിച്ച് ശ്രാവൺ നിശബ്ദനായി. മേഘയ്ക്ക് ഇപ്പെന്താ വേണ്ടേ? ശ്രാവൺ അവളോട് ചോദിച്ചു. നീ എന്തിനാ ശ്രാവൺ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? എനിക്ക് എത്രത്തോളം വിഷമമുണ്ടെന്ന് അറിയോ? നീ എന്റെ കൂടെയുള്ളപ്പോ എന്ത് രസായിരുന്നു. അവന്റെ ഷർട്ടിലെ ബട്ടൺസിൽ പിടിച്ചുകൊണ്ട് മേഘ പറഞ്ഞു. പണ്ടാണെങ്കി ഇവളിങ്ങനെ ചേർന്ന് നിന്നുകൊണ്ട് എന്താവശ്യപ്പെട്ടാലും ശ്രാവൺ അത് സാധിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പൊ ശ്രാവണിന് കൃത്യമായിട്ടറിയാം അവളുടെ സ്വഭാവം. മേഘ കൈയെടുക്ക്, ഇത് നിന്റെ ബെഡ്റൂമല്ല, കോളേജിലെ ലൈബ്രറിയാ. പിന്നെ ഞാൻ നിന്റെ രാഹുലും അല്ല, ശ്രാവണ. തന്റെ ദേഹത്ത് നിന്ന് അവളുടെ കൈ മാറ്റിക്കൊണ്ട് ശ്രാവൺ പറഞ്ഞു. ഒരിക്കൽ നിനക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി, നിന്നെപ്പോലൊരു പെണ്ണിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ലാന്ന്. അവളെ തള്ളി മാറ്റിക്കൊണ്ട് ശ്രാവൺ മുന്നോട്ട് നടന്നു. ആദ്യമായിട്ടായിരുന്നു മേഘയ്ക്ക് ഇങ്ങനൊരു അപമാനം. ശ്രാവൺ, ശ്രാവൺ ഒന്ന് നിക്ക് പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്, മേഘ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കരഞ്ഞുകൊണ്ട് അവൾ ശ്രാവണിന്റെ പിന്നാലെ ഓടി. അവളുടെ പെർഫോമൻസ് കണ്ട് എല്ലാവരും അവരെ ശ്രദ്ധിച്ചു. നിനക്കെങ്ങനെയാ ശ്രാവൺ ഇങ്ങനെ കണ്ണി ചോരയില്ലാതെ പെരുമാറാൻ കഴിയുന്നേ? ഞാൻ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായി തന്നെയല്ലേ? എത്ര പേരിന്റെ പുറകെ ഇഷ്ടാണെന്ന് പറഞ്ഞു വന്നിട്ടുണ്ടെന്ന് അറിയോ? അവരെയൊന്നും മൈൻഡ് പോലും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം നിനക്ക് വേണ്ടിയാ. നീ മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ എന്നെയാ നീ ഇപ്പൊ ഇങ്ങനെ അകറ്റി നിർത്തുന്നേ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരച്ചിലോടെ മേഘ പറഞ്ഞു. അവളുടെ പൊട്ടിക്കരച്ചിലും സങ്കടത്തോടെയുള്ള പറച്ചിലുമെല്ലാം കേട്ട് അവിടെ കൂടിയവരെല്ലാം ദേഷ്യത്തോടെ ശ്രാവണിനെ നോക്കാൻ തുടങ്ങി. എന്താടാ, നീ അവളെ പറ്റിച്ചിട്ട് പോകാൻ നോക്കാണോ? ഒരാൾ അവന്റെ മുന്നിൽ തടസ്സമായി നിന്നുകൊണ്ട് ചോദിച്ചു. ശ്രാവൺ ഒന്നും മിണ്ടിയില്ല. എന്റെ പൊന്നു മോളെ, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? കണ്ടാലും മതി. വേറൊരാൾ വന്ന് മേഘയോട് പറഞ്ഞു. ഇവളെന്തിനാ ഈ നാടകമൊക്കെ കളിക്കുന്നത്? എന്താ ഇവളുടെ ഉദ്ദേശം? ഉം.
ശ്രാവൺ ചിന്തിച്ചു. വെറുതെ ഇതിനൊക്കെ മറുപടി കൊടുത്ത് പ്രശ്നം കൂടുതൽ വഷളാക്കേണ്ട എന്ന് കരുതി ശ്രാവൺ അവിടെ നിന്നും പോകാനൊരുങ്ങി. പക്ഷെ അവരെല്ലാം ചേർന്ന് അവനെ തടഞ്ഞു. അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോവാതെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി, ഒരാൾ അവന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന് വിട്ടേ, ഇത് ഞാനും അവനും തമ്മിലുള്ള പ്രശ്നമാ, അതില് വെറുതെ നിങ്ങളാരും കയറി ഇടപെടണ്ട. അതും പറഞ്ഞുകൊണ്ട് മേഘ ശ്രാവണിനെ കൈപിടിച്ചു വലിച്ച് പുറത്തേക്ക് നടന്നു. കോളേജ് ക്യാമ്പസിന്റെ ആളൊഴിഞ്ഞ ഗ്രൗണ്ടിലേക്ക് മേഘ ശ്രാവണിനെ കൂട്ടിക്കൊണ്ടുപോയി. എന്തിനാ നേരത്തെ നീ വലിയൊരു സീൻ ക്രിയേറ്റ് ചെയ്തേ? ഒരു കാര്യമില്ലാതെ നീ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. മതി നിന്റെ നാടകം, കാര്യം പറയ്. ശ്രാവൺ ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. നീ എന്താ ശ്രാവൺ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോ എന്ത് രസായിരുന്നു. എന്റെ ദേഹത്ത് അനാവശ്യമായി തൊടുന്നത് എനിക്കിഷ്ടമല്ല. അതും പറഞ്ഞ് ശ്രാവൺ അവളുടെ കൈകൾ തട്ടിയെറിഞ്ഞു. ശ്രാവൺ, നിനക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലോട്ടറി അടിച്ചിരിക്കുന്നു എന്ന് കേട്ടത് സത്യാണോ? അത് കേട്ടതും ശ്രാവണിന്റെ മുഖം ഒന്ന് മങ്ങി.